ഞാൻ നമസ്കരിച്ചവനാണ്, ഞാൻ നോമ്പ് പിടിച്ചവനാണ്, ഞാൻ സക്കാത്ത് കൊടുത്തവനാണ്, ഞാൻ പാപങ്ങളുടെ കണ്ണീരപ്പിയവനാണ്, ഞാൻ നിരാലംബർക്ക് അവലംബമായവനാണ്, ഞാൻ നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുത്തവനാണ്, ഞാൻ ഖുർആൻ ഖത്മ തീർത്തവനാണ്, ഞാൻ ദിക്ർ ചൊല്ലിയവനാണ്, ഞാൻ അതോതിയവനാണ്, ഇതോതിയവനാണ്, ഞാൻ ഇന്ന മജ്ലിസിൽ പങ്കെടുക്കുന്നവനാണ്. എന്നിട്ടും അല്ലാഹു എനിക്ക് ഈ പരീക്ഷണങ്ങൾ നൽകിയല്ലോ. എത്രയെത്ര ആളുകളാണ് നമുക്കിടയിൽ ഈ രീതിയിലുള്ള കമന്റുകൾ പറയുന്നത്. സഹോദരാ, ഈ രീതിയിൽ വിലപിക്കുന്ന ഉമ്മമാരില്ലേ, സഹോദരിമാരില്ലേ? ഉസ്താദേ, ഞാൻ ഖുർആൻ ഖത്മ തീർത്തവളാണ്, ഞാൻ റൂഹെ ബയാൻ മജ്ലിസിൽ നിലകൊള്ളുന്നവളാണ്, ഞാൻ ഖത്മുകൾ തീർത്തവളാണ്, ഞാൻ തഹജ്ജുദ് നമസ്കരിക്കുന്നവളാണ്, ഞാൻ ഇന്ന ഇന്ന ദിക്റുകൾ കൃത്യമായി മുടങ്ങാതെ പാരായണം ചെയ്യലുണ്ട്, എന്നിട്ടും എനിക്ക് ഇത്തരത്തിലുള്ള വിപത്തുകൾ അള്ളാഹു നൽകിയല്ലോ എന്ന് പറയുന്ന പെങ്ങളെ, പഠിക്കേണ്ട ചരിത്രമാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. പെട്ടതാകുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാം സൗന്ദര്യ സ്വരൂപനായ വ്യക്തിത്വം, ഉന്നതമാകുന്ന സമ്പത്തുള്ളതാകുന്ന രീതിയിൽ ജീവിച്ചുകൊണ്ട് നിലകൊള്ളുന്നു. ധാരാളം ഭാര്യമാർ, ധാരാളം മക്കൾ. അപ്പോൾ തന്നെ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവന്റെ കൂട്ടാളികളാകുന്ന ശയാത്തീന്മാരോട് പറഞ്ഞു അത്രേ, ബഹുമാനപ്പെട്ടതാകുന്ന അയ്യൂബ് ഇത്രത്തോളം ഇബാദത്തുകൾ കർശനമാക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെതാകുന്ന സമ്പന്നാണ് അത് കാരണം, സമ്പത്താണ് അതിന് കാരണം. സമ്പന്നതയില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ നിസ്കാരവും ഈ ദിക്റുകളും ഈ ഔറാദുകളും ഒക്കെ അദ്ദേഹം തീർച്ചയായും മാറ്റിവെച്ചേനെ. ദാരിദ്ര്യം കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഇതെല്ലാം ഒഴിഞ്ഞേനെ. നല്ല ആരോഗ്യമുണ്ട്, ഈ ആരോഗ്യമൊക്കെ ഒന്ന് ക്ഷയിച്ചിരുന്നെങ്കിൽ അദ്ദേഹം റബ്ബിനെ അടുക്കുപോലുമില്ല, ഉറപ്പാണത് എന്ന് ഇബ്ലീസ് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കാൻ വേണ്ടി ഉറപ്പിച്ചു. ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രോഗം നൽകി. നമുക്കെല്ലാവർക്കും അറിയാം, മാനസികമായി തളർത്തിക്കളയുന്ന രോഗമാണ്. പക്ഷെ ബഹുമാനപ്പെട്ടവർ പതറുന്നില്ല, ചിതറുന്നില്ല, ഈമാനികമാകുമെന്ന ഖുവ്വത്തോടുകൂടി തന്നെ നിലകൊണ്ടു. ശരീരമാകെ വ്രണപ്പെട്ടു, പുഴുക്കുത്തുകളായി, വല്ലാതെ പ്രയാസപ്പെടുന്നു. ബഹുമാനപ്പെട്ടവരുടെ ഭാര്യമാർ ഓരോന്നായി ഒഴിഞ്ഞു പോകുന്നു. സന്താനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്നു. നാട്ടുകാർ അദ്ദേഹത്തെ ആട്ടി ഓടിക്കുന്ന തലത്തിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിൻ്റെതാകുന്ന കന്നുകാലികളിൽ, അദ്ദേഹത്തിൻ്റെതാകുന്ന സമ്പത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പല വിധേനയുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. കന്നുകാലികൾ ചത്തൊടുങ്ങാൻ തുടങ്ങി, കൃഷിയിൽ വല്ലാതെ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. സമ്പത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ അള്ളാഹു പിടിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു, ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി. സഹോദരങ്ങളെ, ഞാൻ വല്ലാതെ പറയുന്നില്ല, മാനസികമായി ബഹുമാനപ്പെട്ടവർ തളരാതെ മുന്നോട്ട് പോവാൻ. പ്രയാസം വരുന്ന സന്ദർഭത്തിലും ബഹുമാനപ്പെട്ടവർ ദിക്റിലും ഔറാദിലും തന്നെ മുഴുകിക്കൊണ്ട് നിലകൊണ്ടു, അള്ളാഹുവിനെ മുറുകെ പിടിച്ചു നിലകൊണ്ടു.
പറയുന്നത് ഖുർആനാണ്, മനസ്സിലാക്കണം നമ്മൾ. അദ്ദേഹത്തെ പുകഴ്ത്തിയത് ഖുർആനാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യ റഹ്മത്ത് ബീവി റളിയല്ലാഹു അൻഹ, അദ്ദേഹത്തിന്റെ ആ ഭാര്യ ഒഴിച്ച് ബാക്കി എല്ലാവരും കൈയൊഴിഞ്ഞു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ അബ്ദനാ അയ്യൂബ് ഇന്നാ വജദ്നാഹു സാബിറാ നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറയുകയാണ്, നബിയേ നബിയേ താങ്കൾ സ്മരിക്കണേ റസൂലേ, ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണേ ഹബീബേ. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു തിരുസവിധത്തിൽ അവിടുത്തെ ഉറൂസോടനുബന്ധിച്ചുകൊണ്ട് വന്നു ചേർന്നിട്ടുള്ള സഹോദര സഹോദരി, പഠിച്ചു വെക്കേണ്ട പാഠമാണ് പാഠമാണ്. ഇന്ന് മനുഷ്യൻ സമ്പത്തിലേക്ക് കടന്നു പോകുമ്പോ റബ്ബിനെ ചിന്തിക്കാത്തവനായി പോകുകയാ, സമ്പത്തിൽ മതിമറന്നുകൊണ്ട് നിലകൊള്ളുന്നവനായി പോയാണ്. ഒരു വേള സമ്പത്തുണ്ടാകുന്ന സന്ദർഭത്തിൽ പടച്ച റബ്ബിനെ മറക്കുന്ന ആളുകളുണ്ട്. സമ്പത്ത് കുറയുന്ന സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർക്കാത്തവരുണ്ട്. എന്നാൽ ഈ രണ്ട് സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഓർത്ത് ജീവിച്ചതായ അടിമയാണ് ബഹുമാനപ്പെട്ടതാകുന്ന സയ്യിദുനാ അയ്യൂബ് അലൈഹിസ്സലാം. വദ്കുർ അബ്ദനാ അയ്യൂബ്, നബിയേ നബിയേ നമ്മുടെ ദാസനായ അയ്യൂബിനെ കുറിച്ച് ഓർക്കണേ ഓർക്കണേ, അവരെ ഒന്ന് സ്മരിക്കണേ റസൂലേ. ഇന്നാ വജദ്നാഹു സാബിറാ, തന്റെ കയ്യിലുള്ള സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോയപ്പോഴും തനിക്ക് അല്ലാഹു നൽകിയിരിക്കുന്ന അധികാരങ്ങൾ നഷ്ടപ്പെട്ടു പോയപ്പോഴും ആളുകൾ തന്നെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് മാറി ചിന്തിക്കുമ്പോഴും ജനങ്ങളെല്ലാവരും വെറുക്കുന്ന രോഗങ്ങൾ നൽകിക്കൊണ്ട് പടച്ച റബ്ബ് പരീക്ഷിച്ചപ്പോഴും ഇന്നാ വജദ്നാഹു സാബിറാ, നാം അദ്ദേഹത്തെ രക്ഷിച്ചത് ക്ഷമാശീലനായിട്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ. നിഅമൽ അബ്ദു, പഠിക്കണേ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. നിഅമൽ അബ്ദു, എത്ര നല്ല ദാസനാണ് അയ്യൂബ്. ഇന്നഹു അവ്വാബ്, അവ്വാബ്. വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായപ്പോഴും പടച്ച റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങിയവനാണ്. അല്ലാഹുവേ പടച്ച റബ്ബേ, എനിക്കെല്ലാവിധമാകുന്ന ആഫിയത്തും നൽകണേ അല്ലാ. പടച്ച റബ്ബേ, നിന്നിലേക്ക് ഞാനിതാ തൗബ ചെയ്തു മടങ്ങുന്നു അല്ലാ. തെറ്റുകൾ ചെയ്യാതെ പടച്ച റബ്ബിലേക്ക് സദാസമയം ഹൃദയവും ശരീരവും തിരിച്ചതാകുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശരീരമാസകലം പടർന്ന് പന്തലിക്കുന്ന രോഗം നൽകിയിട്ട് പോലും പടച്ച റബ്ബിനെ മറക്കാതെ ദിക്റിലുമായി കഴിഞ്ഞുകൂടിയതായ വ്യക്തിത്വമായ അയ്യൂബ് നബി അലൈഹിസ്സലാം, അദ്ദേഹത്തെ കുറിച്ച് ഖുർആൻ വാനോളം പുകഴ്ത്തുകയാണ്. നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോടൊരു പരിഭവം പറയുന്നില്ല. അള്ളാഹുവേ, എനിക്ക് ഈ രോഗം നൽകിയല്ലോ റബ്ബേ, എന്നെ നീ പരീക്ഷിച്ചല്ലോ അല്ലാ. ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം ഒരിക്കൽ ഒരു തടാകത്തിൽ കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വാനലോകത്ത് നിന്ന് ആകാശലോകത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർണത്തിനാലുള്ള വെട്ടുകിളികളെ ഇറക്കിക്കൊടുത്തു. ഫജഅല യൽതഖിതുഹു ഫീ സൗബിഹി. ബഹുമാനപ്പെട്ടവർ അത് ഉടനെ തന്നെ ആ വീഴുന്ന ഓരോ വെട്ടുകിളിയും സ്വർണത്തിനാലുള്ളതാണ്, തന്റെ വസ്ത്രത്തിന്റെ ഉള്ളിലേക്കാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. അത് പറക്കി പറക്കി അദ്ദേഹത്തിന്റെ വസ്ത്രത്തിനുള്ളിലേക്ക് എടുത്തിടാൻ തുടങ്ങി. ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചു, അലം തകുൻ അഗ്നൈതക അമ്മാ തറാ, യാ അയ്യൂബു, അല്ലയോ അയ്യൂബേ, നീ ഈ കാണുന്നതായ സ്വർണത്തിനാലുള്ള വെട്ടുകിളികളെക്കാളൊക്കെ അള്ളാഹു നിന്നെ ഐശ്വര്യമാക്കിയിട്ടില്ലേ? ഞാൻ നിന്നെ ഐശ്വര്യമാക്കിയിട്ടില്ലേ? നിനക്ക് ഞാൻ ഇതിനേക്കാളൊക്കെ വളരെ സന്തോഷം നൽകിയിട്ടില്ലേ? ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം വലിയ ധനികനാണ്, നല്ല അതിസമ്പന്നനായ വ്യക്തിയാണ്, വളരെ സൗന്ദര്യ സ്വരൂപനായ വ്യക്തിത്വമാണ്. യാ അയ്യൂബു അലം അഗ്നൈതുക അമ്മാ തറാ, അയ്യൂബേ നിന്നെ നാം ഗനിയാക്കിയിട്ടില്ലയോ? ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം ഉടനെ അതൊരു മറുപടി നൽകിയത്, ബലായ അല്ലാഹ് വലാകിൻ ലാ ഗിനാ അൻ ബറകതിക യാ അല്ലാഹ്.
നിന്റെ ബറക്കത്ത് കിട്ടുന്നത് എത്രത്തോളം കിട്ടുമോ അത് ഞാൻ വാരിക്കൊണ്ടിരിക്കും. അതിനെ തൊട്ട് ഞാൻ ഐശ്വര്യവാനായിട്ടില്ല. ഞാൻ തേടുന്നത് നിന്റെ ബറക്കത്താണ്. നിന്റെ ബറക്കത്ത് അതെനിക്ക് ആവോളം നുകരണം. സ്വർണത്തിനാലുള്ള ഒരു വെട്ടുകിളി ആയതുകൊണ്ട് മാത്രമല്ല ഞാനിതിനെ പറക്കിയെടുക്കുന്നത്, മറിച്ചത് വാനലോകത്ത് നിന്ന് വീഴുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു ബറക്കത്തുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് സ്വരൂകൂട്ടി വെക്കുന്നത് എന്ന് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം അതിന് മറുപടി നൽകിയതായി ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതായ മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ കാണാം. സഹോദരങ്ങളെ, ചിന്തിക്കണേ, നല്ല ചരിത്രമാണിത്. ആരാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം? നമുക്കെല്ലാവർക്കും അറിയാം. സൂചിപ്പിച്ചതുപോലെ അതിസമ്പന്നനായ വ്യക്തിത്വമാണ്. സമ്പന്നത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സമ്പാദ്യം കന്നുകാലികൾ, കൃഷികൾ മുഖേനയുള്ള സമ്പാദ്യമാണ്. അല്ലാതെ സ്വർണവും വെള്ളിയും ഒന്നും സ്വരൂക്കൂട്ടി വെച്ചിട്ടല്ല. ധാരാളം കന്നുകാലികളുണ്ട്, വിശാലമായ കൃഷി സൗകര്യങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അതിലൂടെ അദ്ദേഹം നാട്ടിൽ അറിയപ്പെട്ട സമ്പന്നനാണ്. മാത്രമല്ല, നല്ല സൗന്ദര്യ സ്വരൂപനായ വ്യക്തിത്വമാണ്. നല്ല സൗന്ദര്യം, നല്ല ആരോഗ്യമുള്ളതാകുന്ന വ്യക്തിത്വം. ഇരുന്നൂറ്റി ഇരുപത് വർഷമാണ് ബഹുമാനപ്പെട്ടവർ ജീവിച്ചിരുന്നത്. ചരിത്രം കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഭാര്യമാരെ നൽകി, ധാരാളം സന്താനങ്ങളെ അള്ളാഹു സമ്മാനിച്ചു. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഒരു പരീക്ഷണം നൽകാനുള്ള കാരണം എന്തായിരുന്നു? നമുക്കെല്ലാവർക്കും അറിയാം, രോഗാതുരമാകുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ട സംഭവം. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് മലായിക്കത്തുകൾ പോലും അത്ഭുതം കൂറിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെതാകുന്ന സമ്പാദ്യവേളയിലും ആ സമ്പന്നത നിറഞ്ഞു തുളുമ്പുന്നതാകുന്ന സമയത്തും അദ്ദേഹം ഒരൊറ്റ വഖത്ത് പോലും ഇബാദത്തുകൾ ഒഴിഞ്ഞിരുന്നില്ല. നമസ്കാരങ്ങൾ ചിട്ടയായിരുന്നു. എല്ലാ പ്രവാചകന്മാർക്കും നിസ്കാരമുള്ളതായി ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് മാത്രമുള്ള പ്രത്യേകതയല്ല നിസ്കാരം. എല്ലാ അമ്പിയാക്കൾക്കും നിസ്കാരമുണ്ടായിരുന്നു. ഖുർആൻ അത് സുവ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ നമുക്കുള്ളതുപോലെ അഞ്ച് വഖത്ത് എന്ന് ക്ലിപ്തപ്പെടുത്തിയിരുന്നില്ല. നമുക്കുള്ളതുപോലെ നിശ്ചയിക്കപ്പെട്ടതാകുന്ന റക്അത്തുകളുടെ എണ്ണവും അവർക്കില്ല. അവരുടെ നിസ്കാരത്തിന്റെ രൂപവും കോലവും ഭാവവും ഒന്നും നമുക്കറിയില്ല. പക്ഷേ നിസ്കാരമുണ്ടായിരുന്നതായി ഖുർആൻ തന്നെ ധാരാളം ആയത്തുകളിലൂടെ സുവ്യക്തമാക്കുന്ന വസ്തുതയാണ്.
ഞാൻ പറഞ്ഞു വന്നത് ബഹുമാനപ്പെട്ടതാകുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാം സൗന്ദര്യ സ്വരൂപനായ വ്യക്തിത്വം, ഉന്നതമാകുന്ന സമ്പത്തുള്ളതാകുന്ന രീതിയിൽ ജീവിച്ചുകൊണ്ട് നിലകൊള്ളുന്നു. ധാരാളം ഭാര്യമാർ, ധാരാളം മക്കൾ. അപ്പോൾ തന്നെ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവന്റെ കൂട്ടാളികളാകുന്ന ശയാത്തീന്മാരോട് പറഞ്ഞു അത്രേ, ബഹുമാനപ്പെട്ടതാകുന്ന അയ്യൂബ് ഇത്രത്തോളം ഇബാദത്തുകൾ കർശനമാക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെതാകുന്ന സമ്പന്നാണ് അത് കാരണം, സമ്പത്താണ് അതിന് കാരണം. സമ്പന്നതയില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ നിസ്കാരവും ഈ ദിക്റുകളും ഈ ഔറാദുകളും ഒക്കെ അദ്ദേഹം തീർച്ചയായും മാറ്റിവെച്ചേനെ. ദാരിദ്ര്യം കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം ഇതെല്ലാം ഒഴിഞ്ഞേനെ. നല്ല ആരോഗ്യമുണ്ട്, ഈ ആരോഗ്യമൊക്കെ ഒന്ന് ക്ഷയിച്ചിരുന്നെങ്കിൽ അദ്ദേഹം റബ്ബിനെ അടുക്കുപോലുമില്ല, ഉറപ്പാണത് എന്ന് ഇബ്ലീസ് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കാൻ വേണ്ടി ഉറപ്പിച്ചു. ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രോഗം നൽകി. നമുക്കെല്ലാവർക്കും അറിയാം, മാനസികമായി തളർത്തിക്കളയുന്ന രോഗമാണ്. പക്ഷെ ബഹുമാനപ്പെട്ടവർ പതറുന്നില്ല, ചിതറുന്നില്ല, ഈമാനികമാകുമെന്ന ഖുവ്വത്തോടുകൂടി തന്നെ നിലകൊണ്ടു. ശരീരമാകെ വ്രണപ്പെട്ടു, പുഴുക്കുത്തുകളായി, വല്ലാതെ പ്രയാസപ്പെടുന്നു. ബഹുമാനപ്പെട്ടവരുടെ ഭാര്യമാർ ഓരോന്നായി ഒഴിഞ്ഞു പോകുന്നു. സന്താനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്നു. നാട്ടുകാർ അദ്ദേഹത്തെ ആട്ടി ഓടിക്കുന്ന തലത്തിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിൻ്റെതാകുന്ന കന്നുകാലികളിൽ, അദ്ദേഹത്തിൻ്റെതാകുന്ന സമ്പത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പല വിധേനയുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. കന്നുകാലികൾ ചത്തൊടുങ്ങാൻ തുടങ്ങി, കൃഷിയിൽ വല്ലാതെ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. സമ്പത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ അള്ളാഹു പിടിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു, ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി. സഹോദരങ്ങളെ, ഞാൻ വല്ലാതെ പറയുന്നില്ല, മാനസികമായി ബഹുമാനപ്പെട്ടവർ തളരാതെ മുന്നോട്ട് പോവാൻ. പ്രയാസം വരുന്ന സന്ദർഭത്തിലും ബഹുമാനപ്പെട്ടവർ ദിക്റിലും ഔറാദിലും തന്നെ മുഴുകിക്കൊണ്ട് നിലകൊണ്ടു, അള്ളാഹുവിനെ മുറുകെ പിടിച്ചു നിലകൊണ്ടു. പറയുന്നത് ഖുർആനാണ്, മനസ്സിലാക്കണം നമ്മൾ. അദ്ദേഹത്തെ പുകഴ്ത്തിയത് ഖുർആനാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യ റഹ്മത്ത് ബീവി റളിയല്ലാഹു അൻഹ, അദ്ദേഹത്തിന്റെ ആ ഭാര്യ ഒഴിച്ച് ബാക്കി എല്ലാവരും കൈയൊഴിഞ്ഞു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ അബ്ദനാ അയ്യൂബ് ഇന്നാ വജദ്നാഹു സാബിറാ നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറയുകയാണ്, നബിയേ നബിയേ താങ്കൾ സ്മരിക്കണേ റസൂലേ, ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണേ ഹബീബേ. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു തിരുസവിധത്തിൽ അവിടുത്തെ ഉറൂസോടനുബന്ധിച്ചുകൊണ്ട് വന്നു ചേർന്നിട്ടുള്ള സഹോദര സഹോദരി, പഠിച്ചു വെക്കേണ്ട പാഠമാണ് പാഠമാണ്. ഇന്ന് മനുഷ്യൻ സമ്പത്തിലേക്ക് കടന്നു പോകുമ്പോ റബ്ബിനെ ചിന്തിക്കാത്തവനായി പോകുകയാ, സമ്പത്തിൽ മതിമറന്നുകൊണ്ട് നിലകൊള്ളുന്നവനായി പോയാണ്. ഒരു വേള സമ്പത്തുണ്ടാകുന്ന സന്ദർഭത്തിൽ പടച്ച റബ്ബിനെ മറക്കുന്ന ആളുകളുണ്ട്. സമ്പത്ത് കുറയുന്ന സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർക്കാത്തവരുണ്ട്. എന്നാൽ ഈ രണ്ട് സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ ഓർത്ത് ജീവിച്ചതായ അടിമയാണ് ബഹുമാനപ്പെട്ടതാകുന്ന സയ്യിദുനാ അയ്യൂബ് അലൈഹിസ്സലാം. വദ്കുർ അബ്ദനാ അയ്യൂബ്. നബിയേ നബിയേ നമ്മുടെ ദാസനായ അയ്യൂബിനെ കുറിച്ച് ഓർക്കണേ ഓർക്കണേ, അവരെ ഒന്ന് സ്മരിക്കണേ റസൂലേ. ഇന്നാ വജദ്നാഹു സാബിറാ. തന്റെ കയ്യിലുള്ള സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോയപ്പോഴും, തനിക്ക് അല്ലാഹു നൽകിയിരിക്കുന്ന അധികാരങ്ങൾ നഷ്ടപ്പെട്ടു പോയപ്പോഴും, ആളുകൾ തന്നെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് മാറി ചിന്തിക്കുമ്പോഴും, ജനങ്ങളെല്ലാവരും വെറുക്കുന്ന രോഗങ്ങൾ നൽകിക്കൊണ്ട് പടച്ച റബ്ബ് പരീക്ഷിച്ചപ്പോഴും ഇന്നാ വജദ്നാഹു സാബിറാ, നാം അദ്ദേഹത്തെ രക്ഷിച്ചത് ക്ഷമാശീലനായിട്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ. നിഅമൽ അബ്ദു, പഠിക്കണേ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. നിഅമൽ അബ്ദു, എത്ര നല്ല ദാസനാണ് അയ്യൂബ്. ഇന്നഹു അവ്വാബ്. വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായപ്പോഴും പടച്ച റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങിയവനാണ്. അല്ലാഹുവേ പടച്ച റബ്ബേ, എനിക്കെല്ലാവിധമാകുന്ന ആഫിയത്തും നൽകണേ അല്ലാ. പടച്ച റബ്ബേ, നിന്നിലേക്ക് ഞാനിതാ തൗബ ചെയ്തു മടങ്ങുന്നു അല്ലാ. തെറ്റുകൾ ചെയ്യാതെ പടച്ച റബ്ബിലേക്ക് സദാസമയം ഹൃദയവും ശരീരവും തിരിച്ചതാകുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശരീരമാസകലം പടർന്ന് പന്തലിക്കുന്ന രോഗം നൽകിയിട്ട് പോലും പടച്ച റബ്ബിനെ മറക്കാതെ ദിക്റിലുമായി കഴിഞ്ഞുകൂടിയതായ വ്യക്തിത്വമായ അയ്യൂബ് നബി അലൈഹിസ്സലാം, അദ്ദേഹത്തെ കുറിച്ച് ഖുർആൻ വാനോളം പുകഴ്ത്തുകയാണ്. നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്.
ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോടൊരു പരിഭവം പറയുന്നില്ല. അള്ളാഹുവേ, എനിക്ക് ഈ രോഗം നൽകിയല്ലോ റബ്ബേ, എന്നെ നീ പരീക്ഷിച്ചല്ലോ അല്ലാ. ഞാൻ നമസ്കരിച്ചവനാണ്, ഞാൻ നോമ്പ് പിടിച്ചവനാണ്, ഞാൻ സക്കാത്ത് കൊടുത്തവനാണ്, ഞാൻ പാപങ്ങളുടെ കണ്ണീരപ്പിയവനാണ്, ഞാൻ നിരാലംബർക്ക് അവലംബമായവനാണ്, ഞാൻ നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുത്തവനാണ്, ഞാൻ ഖുർആൻ ഖത്മ തീർത്തവനാണ്, ഞാൻ ദിക്ർ ചൊല്ലിയവനാണ്, ഞാൻ അതോതിയവനാണ്, ഇതോതിയവനാണ്, ഞാൻ ഇന്ന മജ്ലിസിൽ പങ്കെടുക്കുന്നവനാണ്. എന്നിട്ടും അള്ളാഹു എനിക്ക് ഈ പരീക്ഷണങ്ങൾ നൽകിയല്ലോ. എത്രയെത്ര ആളുകളാണ് നമുക്കിടയിൽ ഈ രീതിയിലുള്ള കമന്റുകൾ പറയുന്നത്. സോദരാ, ഈ രീതിയിൽ വിലപിക്കുന്ന ഉമ്മമാരില്ലേ, സഹോദരിമാരില്ലേ? ഉസ്താദേ, ഞാൻ ഖുർആൻ ഖത്മ തീർത്തവളാണ്, ഞാൻ റൂഹെ ബയാൻ മജ്ലിസിൽ നിലകൊള്ളുന്നവളാണ്, ഞാൻ ഖത്മുകൾ തീർത്തവളാണ്, ഞാൻ തഹജ്ജുദ് നമസ്കരിക്കുന്നവളാണ്, ഞാൻ ഇന്ന ഇന്ന ദിക്റുകൾ കൃത്യമായി മുടങ്ങാതെ പാരായണം ചെയ്യലുണ്ട്, എന്നിട്ടും എനിക്ക് ഇത്തരത്തിലുള്ള വിപത്തുകൾ അള്ളാഹു നൽകിയല്ലോ എന്ന് പറയുന്ന പെങ്ങളെ, പഠിക്കേണ്ട ചരിത്രമാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. എല്ലാ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലും ഒരേ ഒരു വാക്യം മാത്രമാണ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴും ബഹുമാനപ്പെട്ടവരുടെ ചുണ്ടിൽ തത്തിക്കളിച്ച ദിക്റും ഇത് തന്നെയാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രതിസന്ധികളുടെ കയത്തിലേക്ക് മുങ്ങിത്താഴുമ്പോഴും ബഹുമാനപ്പെട്ടവർ പറയുന്ന വചനം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. എനിക്ക് സമ്പത്ത് നൽകിയത് അള്ളാഹുവാണ്, ആ സമ്പത്ത് തിരിച്ചെടുക്കാൻ കഴിവുള്ളവനും അവൻ തന്നെയാണ്. അവൻ ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവാണ്, അവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണ്, അവൻ ഈ ലോകത്തിന്റെ സർവാധികാരിയാണ്, ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനാണ്. അങ്ങകലെ കത്തിജ്വലിക്കുന്നതാകുന്ന കത്തിജ്വലിക്കുന്നതാകുന്ന നരകകുണ്ടാരങ്ങളെ സൃഷ്ടിച്ചതും അള്ളാഹുവാണ്, പടച്ച റബ്ബാണ്. ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങൾക്കും ആഹാരം നൽകുന്നവൻ അവനാണ്, അവനാണ്. അവൻ എന്ത് തീരുമാനിക്കുന്നു ആ തീരുമാനത്തിൽ ഞാനിതാ പരിപൂർണമായി ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയ്യൂബ് നബി അലൈഹിസ്സലാം പരിപൂർണമായി ക്ഷമ അവലംബിക്കുകയാ. അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ആവലാതി പറയുന്നില്ല, വേവലാതിപ്പെടുന്നില്ല.
എന്റെ രോഗം ഒന്ന് ശിഫയാക്കി താ അല്ലാന്ന് പറയുന്നതേ ഇല്ല. കാരണം എനിക്ക് രോഗം നൽകിയതാരാൻ? അള്ളയാണ്. അതുകൊണ്ട് റബ്ബിനോട് ഞാനിത് പറയേണ്ട ആവശ്യമില്ല, അള്ളാഹ്ക്കറിയാതെ, പടച്ച റബ്ബിനറിയാവല്ലോ. പിന്നെന്താ അദ്ദേഹം പറഞ്ഞത്? ദാ കേട്ടോ, ഖുർആൻ പറയാണ്, വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ളുർറു വഅൻത അർഹമുർ റഹീമീൻ. وأيوب إذ نادى ربه أني مسني الضر وأنت أرحم الراحمين. فاستجبنا له فاستجبنا له فكشفنا ما به من ضر وآتيناه أهله ومثلهم معهم من رحمتنا وذكرى للعابدين. പരിശുദ്ധമായ ഖുർആൻ സുവ്യക്തമായ സൂറത്തുൽ അംബിയായിലൂടെ അല്ലാഹു വ്യക്തമാക്കുകയാണ്. അയ്യൂബ് നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് പറയുകയാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, അന്നീ മസ്സനിയ ളുറു, എനിക്ക് വല്ലാത്ത ദുരിതം വന്നിരിക്കുന്നു അല്ലാഹ്, വഅൻത അർഹമുർ റഹീമീൻ, നീ കാരുണ്യവാനാണ് അല്ലാഹ്, നീ കരുണാമയനാണ് അല്ലാഹ്. ഇത് ശിഫയാക്കി തരണമെന്ന് പറയുന്നില്ല, ഞാൻ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ്, നീ കാരുണ്യവാനാണ്. അവസാന ഘട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ പറയാൻ, നാട്ടുകാരുപേക്ഷിച്ചു, സമൂഹം ഉപേക്ഷിച്ചു, സമുദായം ഉപേക്ഷിച്ചു, ആകെയുള്ളത് ഭാര്യ. ബഹുമാനപ്പെട്ടവർ ഒമാനിലേതാകുന്ന പവിത്രമാക്കപ്പെട്ടതാകുന്ന അവിടുത്തെ മക്കാമിന്റെ പരിസരത്തുള്ളതാകുന്ന ഒരു ചെറിയതാകുന്ന മനോഹരമാകുന്ന ഒരു അരുവിയുണ്ട്. അതിന്റെ പരിസരത്ത് ബഹുമാനപ്പെട്ടവർ വരികയാണ്. ഒരു മണ ഒരു മരത്തിന്റെ തണലിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് കിടന്നിട്ട് പറഞ്ഞു, അന്നീ മസ്സനിയ ളുറു, പടച്ചറബേ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, ദുരിതം വന്നിട്ടുണ്ട്, വല്ലാതെ പ്രയാസമാണ്, ശരീരമാസകലം വ്രണം വന്ന് ബുദ്ധിമുട്ടാണ്. വഅൻത അർഹമുർ റഹീമീൻ, നീ കരുണാമയനാണ് അല്ലാഹ്. ഫസ്തജബ്നാ ലഹു, ബഹുമാനപ്പെട്ടവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകിയത്രേ. ഫകശഫ്നാ മാ ബിഹി മിൻ ളുർരിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സംഭവിച്ചു പോയതാകുന്ന ബുദ്ധിമുട്ട് പരിപൂർണമായി മാറ്റിക്കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അദ്ദേഹത്തോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഹാദാ മുഗ്തസലും ബാരിദുൻ വശറാബ്. ബഹുമാനപ്പെട്ടവർക്ക് രണ്ട് അരുവികൾ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നു, അല്ലയോ അയ്യൂബേ, ഈ രണ്ട് അരുവികളിൽ നിന്ന് നീ എടുക്കണേ എടുക്കണേ, ഇതാ തണുത്തതാകുന്ന മനോഹരമായ ശുദ്ധജലമാ, കുളിക്കാനുള്ള വെള്ളമാണ്. വശറാബ്, മറ്റൊന്ന് കുടിക്കാനുള്ള വെള്ളമാണ്. ഈ രണ്ട് അരുവികൾ കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കണേ, നിനക്ക് നാം നൽകുന്ന അരുവിയാണ്. ഉർക്കുദു ബിരിജിലിക, നിന്റെ കാലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിക്കാൻ പറഞ്ഞു. അള്ളാഹ് പറഞ്ഞു ആരോട്? ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാമിനോട്. മറ്റൊരായത്താണ്. ഉർക്കുദു ബിരിജിലിക, നിന്നെ കാലുകൊണ്ടൊന്ന് ചവിട്ടണേ, ഇതാ നിനക്ക് മനോഹരമായ കുളിക്കാനും കുടിക്കാനുമുള്ള വെള്ളം നിന്റെ കാൽ ചുവട്ടിൽ ഇതാ റെഡിയാണ്. നോക്കൂ നിങ്ങൾ, അയ്യൂബ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു കാലിട്ടൊന്ന് അടിക്കാൻ. നിങ്ങൾ ഒമാനിൽ പോയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പല പ്രാവശ്യവും ഈ വിനീതന് സാധ്യമായിട്ടുണ്ട്. അള്ളാഹു നമുക്കൊക്കെ അത് പോകാനും ആ മഹത്തുക്കളെയൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ മഖാം എന്ന് പറയപ്പെടുന്ന പവിത്രമായ ആ ഖബർസ്ഥാനിന്റെ താഴ്ഭാഗത്തായി മനോഹരമാകുന്ന ഒരു അരുവി കാണാം. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നും നിലകൊള്ളുന്നു. ഹാദാ മുഗ്തസലും ബാരിദുൻ, ഇതാ തണുത്തതാകുന്ന കുളിക്കാനുള്ളതാകുന്ന ശുദ്ധജലം. നിങ്ങൾ അവിടെ പോയി കയ്യൊന്നിട്ട് നോക്ക്, ഐസ് വാട്ടറാണ്, നല്ല തണുപ്പാണ് ഇപ്പോഴും, ഏത് കാലാവസ്ഥയിൽ ചെന്നാലും. ആർക്കാണ് ഇവിടെ നിരീശ്വരവാദത്തിന് പോകാൻ ഇത്ര താല്പര്യം? ആർക്കാണ് ഇവിടെ യുക്തിവാദത്തിന് കൊടപിടിക്കാൻ ഇത്ര താല്പര്യം? വൈകിട്ടൊക്കെ ചെറുപ്പക്കാരായ ആളുകൾ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഖുർആനിലേക്കൊന്ന് മടങ്ങി വരിൻ. ഖുർആൻ വെല്ലുവിളിക്കുന്നു, ഹാദാ മുഗ്തസലും ബാരിദുൻ വശറാബ്. അന്ന് പറഞ്ഞതാകുന്ന ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഇറങ്ങിയ ഖുർആൻ ഇന്നും കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടായിട്ട് പോലും ഏത് കാലഘട്ടത്തിലും അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ മഖാമിന്റെ താഴ്ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മഹാനുഭാവൻ കാലിട്ടടിച്ച സ്ഥലത്തുനിന്നുകൊണ്ട് പുറപ്പെട്ടതാകുന്ന രണ്ട് അരുവികൾ ഇന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തണുത്തതാകുന്ന മനോഹരമാകുന്ന വെള്ളം, ഒന്ന് കുളിക്കാൻ, മറ്റൊന്ന് കുടിക്കാനുള്ള വെള്ളം. ആളുകൾ അവിടെ വരുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. അരുവി എന്നൊക്കെ പറഞ്ഞാൽ അതുപോലത്തെ ശുദ്ധജലാണ്. ഇപ്പോഴും നിങ്ങൾ അവിടെ ചെന്നാൽ നല്ല തെളിഞ്ഞ വെള്ളം. അള്ളാഹു നേരിട്ടെന്ന് കാണാനും അല്പമെങ്കിലും നുകരുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ടവർ അത് കുളിക്കുകയാണ്, അതിൽ നിന്ന് കുടിക്കുകയും ചെയ്യുകയാണ്. അൽഹംദുലില്ലാ. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വിപത്തുകളും പ്രതിസന്ധികളും കടന്നു വന്നപ്പോഴും പടച്ച റബ്ബിനെ മുറുകെ പിടിച്ചതായ അയ്യൂബ് നബി അലൈഹിസ്സലാം, ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ളുർരിൻ വആതൈനാഹു വഅഹ്ലഹു വമിസ്ലഹും മഅഹും മിൻ റഹ്മതിനാ വദിക്റാ ലിൽആബിദീൻ. പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായപ്പോൾ പടച്ച റബ്ബിനെ മുറുകെ പിടിച്ചു അയ്യൂബ് നബി അലൈഹിസ്സലാം. നന്മയുടെ സമയത്തും ക്ഷേമമുള്ള സമയത്തും ക്ഷാമത്തിന്റെ സന്ദർഭത്തിലും അള്ളാഹുവിനെ മുറുകെ പിടിച്ചു അയ്യൂബ് നബി അലൈഹിസ്സലാം. ആരോഗ്യമുള്ള ഘട്ടത്തിലും അനാരോഗ്യത്തിന്റെ അവസ്ഥയിലും അള്ളാഹുവിന് ശുക്ർ ചെയ്ത് നിലകൊണ്ടു അയ്യൂബ് നബി അലൈഹിസ്സലാം. അതുകൊണ്ട് തന്നെ പടച്ച റബ്ബ് വിളിക്കുന്നത് അയ്യൂബിന് സാബിർ, ക്ഷമാശീലനാകുന്ന വ്യക്തിത്വമാണ്. അള്ളാഹുവിന് ഇഷ്ടദാസന്മാരിൽ പ്രമുഖനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നാം തിരിച്ചു നൽകി. വആതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും മിൻ റഹ്മതിനാ. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി സമ്പത്തും മുമ്പുണ്ടായതിനേക്കാൾ ഇരട്ടി സന്താനങ്ങളും ഇണകളും നാം നൽകി അദ്ദേഹത്തിനെ അനുഗ്രഹിച്ചു. ഖുർആനാണ്. വആതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും മിൻ റഹ്മതിനാ. നേരത്തെ ഉണ്ടായതിനേക്കാളൊക്കെ ഇരട്ടി കൊടുക്കാൻ. എന്താ കാരണം? വിഷമവും പ്രയാസവും ഉണ്ടായപ്പോഴും അള്ളാഹെ മുറുകെ പിടിച്ചു. ഇന്ന് നമുക്കില്ലാതെ പോയ വസ്തുത അതാണ്.